ഒരു വീല് കറങ്ങുന്നില്ല, അപ്പറേ അപ്പുറത്തെ വീല് കറങ്ങുന്നില്ല. റിവേഴ്സ് റിവേഴ്സ് അല്ല, റിവേഴ്സ് പോലെ ഇങ്ങോട്ട് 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 ഓടി, ഇങ്ങോട്ട് ഓടി.
ഹലോ ഗൈസ്, നമസ്കാരം. ഏയ് ഞങ്ങളെന്നുള്ളത് സ്വർഗമേടാണ്. ഞങ്ങൾ സ്വർഗമേട് കയറി പോകാൻ വേണ്ടി വന്നു കഴിയുമ്പോഴത്തേനും നമ്മുടെ വണ്ടി ഇവിടെ നൈസായിരുന്നു ട്രാപ്പായി. ഇവിടെ കയറി കഴിഞ്ഞപ്പോൾ ഇവിടെ കറങ്ങി നിന്നു. അപ്പോൾ റിവേഴ്സും റിവേഴ്സ് കഴിയുമ്പോഴത്തേനും വലിച്ചും കൂടെ എടുത്ത് വെച്ചേക്കുവാണ്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇവിടെ മഴ പെയ്ത് സീനായിട്ട് കിടക്കുമായിരുന്നു വഴി. ഞാൻ കയറി പോയിരിക്കാന്ന് ഓർത്തോണ്ട് വന്നേ, പക്ഷെ പണി പാളി. അടിപൊളി വണ്ടി അട്ടിയൊക്കെ തട്ടി നിക്കോട്ടെ ഗൈസ്. നോക്കി സീനായി പോയി. സീനായി പോയി നമുക്ക് ഏറ്റെടുക്കാം. പക്ഷെ ഇതിന്റെ ബാക്കിലേക്ക് ഇതുണ്ട്, ഇവിടെ ഇവിടെ ഇതാണ്, ഇവിടെ ഇങ്ങനെ കുഴിയായിട്ട് കിടക്കുക. ഇവിടെ കുഴിയായിട്ട് കിടക്കണോണ്ട് നമുക്കിത് എങ്ങനെ കയറ്റാന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. വണ്ടി മൊത്തം പുതിയ മണ്ണെടുത്തിട്ടേക്കണേ. പുതിയ മണ്ണെടുത്തിട്ടേക്കണോണ്ട് കയറാൻ ചാൻസ് കുറവാണ്. ഇത് കണ്ടില്ലേ, മൊത്തം സീനായിട്ട് കിടക്കും. ഈ പ്രാവശ്യം പുതിയ മണ്ണെടുത്തിട്ടേക്കണോണ്ട് കയറാൻ ചാൻസ് കുറവാണ്. അപ്പൊ നമ്മൾ ബാക്കിലേക്ക് നമുക്ക് എന്താണെങ്കിലും കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇതുകൊണ്ട് ഇവിടെ മൊത്തം തെന്നി കിടക്കുക, ഇവിടെ കാനയായിട്ട് കിടക്കുവാണേ, വെള്ളം പോയി പോയി. അപ്പൊ ഇവിടെ കുറച്ച് കല്ലെടുത്തിട്ടിട്ട് നമുക്ക് നൈസായിട്ട് റിവേഴ്സ് ഒന്ന് ഇറക്കാന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പം എവിടെ കുറച്ച് കല്ല് കിടപ്പുണ്ട്, ആ കല്ലൊക്കെ എടുത്ത് പോയി നൈസായിട്ട് ഇട്ടിട്ട് വണ്ടി റിവേഴ്സ് കയറ്റാന്നാണ് ഓർത്തോണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നോക്കാം.
കല്ലെടുത്തിട്ടതിന് ശേഷം മ്യൂസിക്കിലൊക്കെ ഇടാം.
അതുപോലെ അശ്വതി നമ്മൾ ഫസ്റ്റ് കല്ല് പെറുക്കി കൊണ്ടുവരുവാണ്. തറക്കല്ലിടുവാണ്. തറക്കല്ലിട്ടു. ഇത് നമുക്ക് ബാക്കി വഴിയെ കാണാം. ഞങ്ങൾ വൻ ടാസ്കിലായിരുന്നു ഗൈസ്. ഞങ്ങളെ വണ്ടി അവിടെ സ്റ്റക്കായി പോയി. സ്റ്റക്കായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണ്ടായിരുന്നില്ലേ ഞങ്ങള്?
വാ, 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 കാണിച്ചു കൊടുക്ക്. എവിടെ കിടന്നു കാണിച്ചു കൊടുക്ക്, എവിടെ കാണിച്ചു കൊടുക്ക്.
അവിടെ വൻ വള്ളിയായിരുന്നു. ദേ ഫൈനലി നമ്മുടെ വണ്ടി നമ്മൾ കയറ്റി.
ഇത് നമ്മൾ വഴിക്കിട്ടേക്കുവാണ്, സേഫാണ്.
സേഫാണ്.
ഇനി നമ്മൾ ഇതിന്റെ സംഭവങ്ങളെ കാണിച്ചു കേട്ടോ.
ഈ സ്ഥലം കാണിച്ചത്
നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് അശ്വിൻ വളരെ സെറ്റ് ചെയ്തു. ഇല്ലെങ്കിൽ ഈ സംഭവങ്ങളൊന്നും ഇപ്പൊ സെറ്റ് ചെയ്ത് പോകാൻ പറ്റുമായിരുന്നു. പിന്നെ നമുക്ക് കുറെ ആൾക്കാരെയും കൂടെ കിട്ടിട്ടോ. ഒരു വണ്ടി ആൾക്കാർ മേളിൽ നിന്ന് ഇറങ്ങി വന്നു. അവർ വന്നു കഴിഞ്ഞപ്പോ കറക്റ്റ് നമ്മുടെ വണ്ടിയോട് വട്ടം കിടക്കുക. വട്ടം എന്ന് പറയാൻ സൈഡ് ചേർന്ന് കിടക്കണേ, പക്ഷെ അവരുടെ വണ്ടി വലിച്ചു വെക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഫ്രണ്ട് ടയറിന്റെ അടുത്ത് വരെ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് അത് രക്ഷപ്പെട്ട് പോയി. അവര് നൈസായിട്ട് സ്കിപ്പ് അടിച്ച് പോകുന്നു, ചവിട്ടാണ്ട് പോകുന്നോണ്ട് ഇതിലൂടെ വിട്ടു പോന്നു. ഇത് ഈ കല്ല് മൊത്തം ഞാൻ അശ്വിനും മുകളിൽ നിന്നും താഴേന്നും പെറുക്കി കൊണ്ടിട്ടേക്കണാണ്. അതായത് ഇവിടെ മൊത്തം ഇതുണ്ടോ, ഇതേപോലെ വലിയ കുഴിയായിട്ട് കിടക്കുമായിരുന്നു. ഈ കുഴിക്കകത്തുനിന്ന് നമ്മൾ റിവേഴ്സ് വന്നത് ഇവിടെയാണ് വണ്ടി വന്നത് തന്നെ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമ്മൾ കല്ല് പെറുക്കി കൊണ്ടുവന്ന് നമ്മളെ വണ്ടി ഇവിടെ വന്ന് കിടക്കുമായിരുന്നു ഇവിടെ. എന്നിട്ട് ഇവിടെ എന്ത് ചെയ്താ ഫ്രണ്ടും കേറില്ല ബാക്കും കേറില്ല. സീറ്റ് അതായത് ഇങ്ങോട്ട് കുഴി, ഇതിലൂടെ കുഴി ചാടിക്കഴിഞ്ഞാൽ വണ്ടി വണ്ടി പിന്നെ പെട്ടു.
ഈ ഈ കല്ലാണ്, ഈ കല്ലെല്ലാം നമ്മൾ കൊണ്ടിട്ടാ.
നമ്മൾ പിന്നെ വേറെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് വേറെ എന്തെങ്കിലും സംവിധാനമൊക്കെ ചെയ്ത് വണ്ടി കയറ്റേണ്ട വന്നേനെ. നമ്മുടെ വണ്ടി ഇവിടെയാണ് കയറുന്നത്. ഇവിടുന്ന് ഒരു വിധത്തിലാണ് ഇപ്പൊ നമ്മള് ആ ചേട്ടന്മാരും കൂടി വന്നുകൊണ്ട് നമ്മൾ ഇവിടുന്ന് വണ്ടി, ഞങ്ങൾ അഞ്ചാറ് പേരുണ്ടായിരുന്നു, എല്ലാവരും കൂടി വണ്ടി പൊക്കി എടുത്തിട്ട് അങ്ങോട്ട് ബാക്കി വീല് കയറ്റി വെച്ചു കല്ലിലേക്ക്. കല്ല് ഞങ്ങൾ പെറുക്കി കൊണ്ടിട്ട്, ഞങ്ങൾ രണ്ടുപേരും തന്നെ കല്ല് മൊത്തം ഞങ്ങൾ പെറുക്കി കൊണ്ടിട്ട് എന്നിട്ട് കല്ല് കൊണ്ടുവന്നിട്ട് വണ്ടി ഇവിടുന്ന് ഞങ്ങള് ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് ഇതിലൂടെ വണ്ടി കയറ്റി നൈസായിട്ട് കിട്ടി.
ഇവിടെ വലിയ കുഴിയായിരുന്നു, വലിയ കുഴിയായിരുന്നു ഇവിടെ.
എന്ത് ചെയ്തുണ്ട് ഈ പാട് പോയിക്കണ നമ്മളെ വണ്ടിയിലാണ്. എന്തോ വായം കൊണ്ട് സാധനം താഴെ ചെന്നു. ക്യാമറമാൻ ഇപ്പൊ താഴെ പോയേനെ, ക്യാമറമാൻ താഴെ പോയേനെ. പക്ഷെ ക്യാമറമാനെ നമ്മൾ പിടിച്ചു. ഒന്നും നമ്മളെ താഴെ ഇടില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ വിട്ട് കളയില്ല. അതേ നമ്മുടെ ചെക്കൻ ദേ താഴെ പോയി കിടക്കുവാണ്. ഇനിയിപ്പോ നമ്മൾ ഇതിലൂടെ മുകളിലോട്ട് കയറുന്ന ടാസ്ക് ആയിരിക്കും കേട്ടോ. അപ്പൊ സ്വർഗമേടിന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ തന്നെ ഇത് നോക്കി വരണം. നമ്മൾ വണ്ടി താഴെ ഇട്ടിട്ട് കയറി പോകാൻ ശ്രദ്ധിക്കുക. കാരണം ഇവിടെ പുതിയ മണ്ണെടുത്തിട്ടേക്കണതാണ് ഇത് മൊത്തം. അതുകൊണ്ട് ഇവിടെ വണ്ടി വലിച്ചു വെക്കും. അപ്പൊ നമുക്ക് ഫോർ വീലർ വണ്ടി കൊണ്ട് വന്നിട്ട് നമ്മള് തുഞ്ചത്ത് വരെ കയറിയതായിരുന്നു. അവിടെ നിന്നാണ് നമ്മുടെ വണ്ടി താഴത്തേക്ക് പോകുന്നത്. കൊണ്ട് റിവേഴ്സ് ഇറങ്ങി വന്ന് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ബാക്കി വലിച്ചു വെച്ചു. ഈ സൈഡിലേക്ക് ചെരുവായിട്ട് കിടക്കും.
ഇവിടെ തിട്ടാ, തിട്ട്.
വെള്ളം പോയി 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 അവിടെ ഒരു കാന പോലെ ആയിക്കോണം. അതിൽ അതിന്റെ ആ സൈഡ് തിട്ടും ഇപ്പുറ സൈഡ് കൊക്കയാണ്. അപ്പൊ തിട്ടിന്റെ സൈഡിലേക്ക് അപ്പൊ വണ്ടി വന്നു കഴിഞ്ഞാൽ തന്നെ വണ്ടി ഇങ്ങോട്ട് വലിച്ചു വെക്കും. ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി വലിച്ചു വെക്കും.
ടയറ് തെന്നിയേക്കണ പാട്.
അതായത് നമ്മുടെ വണ്ടി ടയർ വലിച്ചു പോന്നേക്കണതാണ്.
ഇതെല്ലാം വണ്ടി ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് വലിച്ചു വെച്ചേക്കണം. ഇത് ഇത്രയും തിട്ടാ, അതുകൊണ്ട് നമുക്ക് ഒത്തിരി സൈഡിലേക്ക് ചേർക്കാൻ പറ്റില്ല. ഇത്രയും തിട്ടാണ്.
ഇതാണ് നമ്മൾ നൈസായിട്ട് എസ്കേപ്പ് ആയിട്ട് ഇതിനന്ന് സെറ്റ്. ആ ചേട്ടന്മാരോട് നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ പൊളി. അവർക്ക് ഒരുപാട് നന്ദിയുണ്ട് ആ വണ്ടി സെറ്റ് ചെയ്ത് തന്നതിന്. കാരണം ഇല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ വിളിക്കേണ്ടി വന്നേനെ, നമ്മുടെ കൂട്ടുകാരെയോ ഇല്ലെങ്കിൽ അവരെ ആരെങ്കിലുമൊക്കെ വിളിച്ചത് കയറ്റേണ്ടി വന്നേനെ. അപ്പം നിങ്ങൾ വന്നുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. രണ്ട് വണ്ടി സെറ്റായിട്ട് പോയി. അടിപൊളി.
ആ വണ്ടി നമ്മുടെ വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങിയാലേ
അതായത് ആ വണ്ടി നമ്മുടെ വണ്ടി ഇട്ട് ഇവിടെ വന്ന് ഇപ്പോൾ വലിച്ചങ്ങോട്ട് വെച്ചു, സൈഡ് വലിച്ചു വെച്ചു.
വലിച്ച് ആ സൈഡിലേക്ക് പോയി.
എന്നിട്ട് നമ്മൾ വേറെ കല്ലെടുത്തിട്ടിട്ട്
ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ റൈറ്റ് സൈഡിലേക്ക് വണ്ടി വലിച്ചു വെക്കും.
ലെഫ്റ്റ് സൈഡിലേക്ക്, നമ്മൾ താഴെ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക്,
വലി ആ അതെ അതെ ഇവിടുന്ന് ഇറങ്ങി വരുവാണെങ്കിൽ റൈറ്റ് സൈഡ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ റൈറ്റ് സൈഡ് വലിയ കുഴിയാണ്, ഭയങ്കര വലിയ കുഴി.
ആ ഇറങ്ങി വരുമ്പോൾ റൈറ്റ് സൈഡിലേക്ക്
അതായത് കുഴിയിൽ പെട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ താഴെ വരെ നിരക്കിക്കൊണ്ട് താഴെ പോകാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഒരു പകുതി എത്തുമ്പോഴത്തേക്കും അടി ഇടിക്കാൻ തുടങ്ങും ജീപ്പിൻ്റെ ആയാലും ഏത് വണ്ടിയുടെ ആയാലും.
അടി ഇടിക്കാൻ തുടങ്ങി. നമ്മുടെ വണ്ടി ഹൗസിങ് കട്ടിയിട്ടുണ്ട്, നൈസായിട്ട് ഇതുണ്ടോ ഹൗസിങ് കട്ടിയേക്കണ, വലിയ സീനില്ല.
അതെ അതെ ഇവിടെ തട്ടിയിട്ടുണ്ട്. ആ ഈ പാട് കാണാം, ഈ പാട്
നമ്മൾ പിന്നെ നമ്മള് ആ കല്ലിട്ട് അവിടുന്ന് ആ സെറ്റ് ചെയ്താ പിന്നെ അവർ പിടിച്ചുകൂടെ വെച്ച് തന്നുകൊണ്ട് സാധനം കറക്റ്റായിട്ട് കയറി പോകുന്നു. ഇല്ലെങ്കിൽ നമ്മൾ വേറെ ആ കുഴി കിടന്നു അങ്ങോട്ട് കിടക്കും വണ്ടി. പിന്നെ നമ്മൾ കയറ്റെങ്കിൽ ഭയങ്കര ടാസ്കായി പോയെ. എന്താണല്ലോ സംഭവം കൊള്ളാം. ആ അടി.